ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മളൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്, വളരെ വളരെ ചെറിയൊരു വീഡിയോ. നമ്മുടെ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച വിത്തുകളിൽ ആദ്യമായിട്ട് റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. റിസൾട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു സന്തോഷം നൽകുന്ന ഒരു സംഭവം, ഒരു കാഴ്ച, അത് നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കുഞ്ഞു വീഡിയോ കേട്ടോ. ഒന്ന് പോയി കണ്ടിട്ട് വരണേ. അപ്പോൾ നമ്മളൊരു കുഞ്ഞു വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, ഇതേ നമ്മളിവിടെ കൊത്തമര വിത്ത് പാകിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതേ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അതിലൊരു സന്തോഷം അത് നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതേ ഈ ചെടിയിലുണ്ടോ പൂവ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു ചെടിയിൽ മാത്രമേ പൂവ് വിരിഞ്ഞിട്ടുള്ളൂ. ഇതിന ഇതിനകത്തൊക്കെ പൂവിൻ്റെ മൊട്ട് ധാരാളമായിട്ടുണ്ട്. ഞാനിത് കരുതിയിരുന്നത് വള്ളിച്ചെടിയായിരിക്കും എന്നാണ്. പക്ഷേ വള്ളി പടരുന്നതിന് മുമ്പ് തന്നെ പൂവുണ്ട്. നല്ല ഉഷാറായിട്ട് ചെടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതേ നല്ല നല്ല രസമുള്ള പൂവാണ് കേട്ടോ. അതാ കണ്ടാ, ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡുള്ള ഒരു പൂവാണ്. അപ്പോൾ നമ്മളിതെല്ലാം ഒരേപോലെ തന്നെ നന്നായിട്ട് വളർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു രണ്ട് ചെടി മാത്രമേ നമുക്ക് ഇവിടെ മുളയ്ക്കാതെ ഇരുന്നിട്ടുള്ളൂ. പിന്നെ അതോടൊപ്പം തന്നെ വേറൊരു കാര്യം, നമ്മുടെ തക്കാളി കണ്ടോ, അതെ തക്കാളി നമ്മൾ വളം ചെയ്ത് ജൈവവളമാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഇട്ട് മണ്ണിട്ട് ക്ലിയർ ആക്കിയിട്ടുണ്ട്. നല്ല ഉഷാറ് തക്കാളിയും വളർന്നു വരുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും നമ്മുടെ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച വിത്തുകളാണ്. അതിൽ നിന്നുണ്ടായിട്ടുള്ള ചെടികളാണ്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ രണ്ട് മൂന്ന് ചെടികൾ നമുക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ വീണ്ടും തൈകൾ കൊണ്ടുവന്ന് വെച്ചു. പക്ഷേ അതിലെ ഒരെണ്ണം പിന്നെയും പോയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ വീണ്ടും അവിടേക്ക് ഒരു തൈ ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കും. ബാക്കിയുള്ള നമ്മൾ ആദ്യം വെച്ച തൈകളൊക്കെ അതേ നല്ല ഉഷാറോട് കൂടി തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ.